Bigg Boss Malayalam സീസണിലെ ആദ്യ ദിവസം തന്നെ നിരവധി കണ്ടന്റുകളാണ് പ്രേക്ഷകർക്ക് ലഭിച്ചത്. അനീഷ്, റെന, ഫാത്തിമ, രേണു, ഷാനവാസ് എന്നിവരെല്ലാം നെഗറ്റീവായാലും പോസിറ്റീവായാലും മികച്ച രീതിയിൽ തന്നെ സ്ക്രീൻ സ്പേസ് സ്വന്തമാക്കി. തലവേദനയെ ചൊല്ലി അഭിലാഷും രേണുവും തമ്മിലും ഷാനവാസും അനീഷും തമ്മിലും നടന്ന ഏറ്റുമുട്ടലുകളുമായിരുന്നു ഇന്നത്തെ എപ്പിസോഡിലെ ഹൈലൈറ്റ്. അഭിലാഷും രേണുവും തമ്മിലുള്ള തർക്കത്തിൽ യഥാർത്ഥത്തിൽ അഭിലാഷാണ് സ്കോർ ചെയ്തത്. എന്നാൽ മുൻ ബിഗ് ബോസ് താരം കൂടിയായ സായി കൃഷ്ണ വിലയിരുത്തുന്നത് അഭി പോയി ചൊറിഞ്ഞപ്പോൾ രേണു പുറത്ത് ചാടി. വേദനിക്കുന്ന തലയും കുലുക്കിയുള്ള രേണുവിന്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലായി ഇത് ഫേക്ക് ആണെന്ന്. തലവേദന എന്നതൊക്കെ ആർക്കും ഈസിയായി പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്. ആർക്കും അത് പെട്ടെന്ന് കണ്ടുപിടിക്കാനും പറ്റില്ല. ഷാനവാസും അനീഷും തമ്മിലുള്ള തർക്കം കണ്ടപ്പോൾ വലിയ ചിരിയാണ് വന്നത്. നല്ല സാധനമായിരുന്നു അത്. കണ്ടിരിക്കാനുള്ളത് ഉണ്ടായിരുന്നു. അവിടെ അനീഷ് കളിച്ചു, സ്ക്രീൻ സ്പേസും കിട്ടും. ചിലർ അങ്ങനെയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിക്ക് നിർബന്ധമായും തന്റേതായ ഒരു കണ്ടന്റ് കൊടുക്കണമെന്ന വാശി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഇങ്ങനെ നടക്കും. അങ്ങനെ എവിടെ നിന്നെങ്കിലും കണ്ടന്റ് കിട്ടി. നാല് ഒച്ചയും ബഹളവും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന് രേണുസുധി കാണിച്ച മാതിരി ഇന്നത്തേക്കുള്ള കണ്ടന്റായി ഞാൻ പോകുകയാണ് എന്ന രീതിയിൽ അടങ്ങിയിരിക്കുമെന്നും സായി കൃഷ്ണ പറയുന്നു. തലവേദനയിൽ മുങ്ങിയ ദിവസമായിരുന്നു മൊത്തത്തിൽ ഇന്നലെ. ഇതിനിടയിൽ തന്നെ വലിയ തോതിൽ സൈഡായി പോയ ആളുകളുമുണ്ട്. ബിൻസി, ബിന്നി, ഒനിൽ, നവീൻ എന്നിവരൊക്കെ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെച്ചില്ല. ഒനിലൊക്കെ വരും, നവീൻ യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല, നല്ല എനർജിയുള്ള വ്യക്തിയാണ്, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്നിരുന്നാലും വേണ്ട പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിൽ അടുത്ത എവിക്ഷനിലൂടെ പുറത്തേക്ക് പോകാനുള്ള സാധ്യതയും മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പാനി ശരത്തിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രകടനമാണ് ഉണ്ടായത്. നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അപ്പാനി, അക്ബർ, അഭിലാഷ് എന്നിവരുള്ള ഒരു ബെൽറ്റ് അവിടെ ഇപ്പോഴേ സെറ്റാകുന്നുണ്ട്. എന്നാൽ അവർ തമ്മിൽ അടുപ്പിക്കാനുള്ള പണി ബിഗ് ബോസ് ചെയ്യും. എപ്പോഴും നോക്കിക്കോളൂ, അടി പൊട്ടിക്കാനുള്ള പണി ബിഗ് ബോസ് ചെയ്യുക മോർണിംഗ് ടാസ്കിലാണ്. രണ്ടാമത് അടി പൊട്ടാനുള്ള ഹോട്ട്സ്റ്റാറിന്റെ ടാസ്കിലാണ്. അവിടെയാണ് ഇതിന്റെ കളികൾ കിടക്കുന്നത്. നാളെ രാവിലെ മുതൽ അഭി കയറി രേണുവിനെയും അനീഷ് അടുത്ത ആളെയും പിടിക്കും. ഇത് ഇങ്ങനെ നിരന്തരമാകുമ്പോൾ വ്യക്തിവൈരാഗ്യം വരികയും അവിടെ കളി മാറുകയും ചെയ്യും. അവിടെയാണ് ശരിക്കും കളി മാറുന്നത്. അനീഷ് ഒറ്റക്ക് പോകാൻ ശ്രമിച്ചാൽ അപ്പുറത്ത് രേണുവും അതേ സ്ട്രാറ്റജി തന്നെ പുറത്തെടുക്കും. ഷാനവാസ് കോമഡി ലൈവിൽ ക്ലിക്കാകുമെന്നാണ് തോന്നുന്നത്. പക്ഷേ മറ്റേ വസ്ത്രത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം നടത്തിയത് പോലുള്ള വർത്തമാനം പറയാതിരുന്നാൽ മതി. അല്ലാതെ ഒരു കുലപുരുഷൻ സെറ്റപ്പിലേക്ക് പോകുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഗിസേലിന്റെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ വസ്ത്രം മോശമാണെന്ന് പറഞ്ഞാൽ അവർ എടുത്തിട്ട് അടിക്കും. ബിഗ് ബോസ് ടീമിനും പ്രേക്ഷകർക്കുമൊക്കെ എല്ലാവർക്കും ആവശ്യം അടിയാണ്. പക്ഷെ രണ്ടോ മൂന്നോ ആഴ്ച ആകുമ്പോഴേക്കും മികച്ച സ്റ്റോറി ലൈൻ വേറെ വരും. അത് കാണാനും ആളുകൾക്കും താല്പര്യമുണ്ടാകുമെന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർത്തു.